Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു സെക്കൻഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് ഇന്ന് തന്നെ. അപ്പം ഇതിപ്പോൾ കൊണ്ടുവരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. അതായത് ഇത് മുന്നേ നമ്മൾ കൊണ്ടുവന്നൊരു ഐറ്റം ആണ്, അതിൽ കുറച്ച് പീസ് മാത്രമേ ഇരിക്കുന്നു. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി എന്താ ഉള്ള പീസ് വീഡിയോയിൽ തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാനിന്ന് കാണിക്കുന്ന അത്ര പീസ് മാത്രമേ ഉള്ളൂ, കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ, അത്രയും സൈസ് അത്രയും പീസ് അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ ചാനലിൽ എന്നും പറയുന്ന പോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ രാവിലത്തെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. എപ്പോഴും എപ്പോഴും എന്താണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. നമ്മൾ ഇടയ്ക്ക് നമ്മളിത് കിഡ്സിന്റെ ഫ്രോക്കാണ്, കുട്ടികളുടെ ഫ്രോക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മൾ കഴിഞ്ഞ തവണ ഒരു എന്താണ് ഒരുപാട് പീസ് ഉണ്ടായിരുന്നു ഈ ഒരു ഐറ്റം. അതിൽ നമുക്ക് അന്ന് ഒരുപാട് പീസ് പോയി സെയിലായി. അപ്പൊ വീണ്ടും ഇപ്പൊ ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ ഒരു ഐറ്റം കേട്ടോ. അപ്പൊ ഞാൻ വെച്ച് ഇരിക്കുന്നത് നമുക്ക് ഓഫറിൽ അങ്ങ് ചെയ്യാന്ന് വെച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണേ. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഞാൻ സൈസും കൂടെ പറഞ്ഞാണ് പോകുന്നത്. ഈ സൈസ് മാത്രമേ ചോദിക്കാവൂ, അതും ഇത്ര ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ കാണിക്കുന്ന പീസ് മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് സൈസ് നമുക്ക് 20 വരുന്നത്. 20 സൈസിൽ വന്നിട്ട് 2 പീസ് മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളേ. വെറും 2 പീസ് മാത്രമാണ് 20-ന്റെ സൈസിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പൊ ഇതാണ് വരുന്നത്. അതായത് ഒരു 4 വയസ്സ് മുതൽ മുകളിലോട്ട്, 3-4 വയസ്സ് മുതൽ 3 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഒരു 3, 4, 5 അങ്ങനെ വരുന്ന ഒരു 8-9 വയസ്സ് വരെ, 9 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 10 വയസ്സുള്ള കുട്ടികൾക്ക് വരെയാണ് നമ്മളിത് ആദ്യമേ ചെയ്തപ്പോഴും പറഞ്ഞിരുന്നത്. പിന്നെ നമ്മുടെ കുട്ടിയുടെ സൈസ് നമുക്കെല്ലാം അറിയത്തുള്ളൂ. അപ്പോൾ ചിലർക്ക് വണ്ണം ഉള്ളവർക്കാണെങ്കിൽ 9 വയസ്സ് വരെ, വണ്ണം ഇല്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ 10 വയസ്സ് വരെ ഉള്ളവർക്കും ഉപയോഗിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ എടുക്കുമ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് അങ്ങനെ തന്നെയാണ് എല്ലാ കസ്റ്റമേഴ്സും ഓർഡർ തന്നത്, ക്ലിയർ ആയിട്ട് തന്നെയാണ് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് ഓർഡർ കൊടുക്കാനും എളുപ്പമായിരുന്നു. അതിലൊരു കംപ്ലൈന്റും കാര്യങ്ങളോ ഒന്നും വന്നിട്ടുമില്ല കേട്ടോ. അതായത് നമ്മൾ ഒന്ന് നമ്മുടെ സൈസ് നോക്കുക, ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നമ്മുടെ ഈ വേസ്റ്റിന്റെ ഭാഗം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ അവിടെ ഒന്ന് നോക്കുക, ഇല്ലെങ്കിൽ നമ്മളോട് ചോദിക്കുക. ചോദിച്ചതിന് ശേഷം എന്താണ് നിങ്ങൾക്ക് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ വന്നത്. ഇതൊക്കെ നമുക്ക് വാങ്ങിയിട്ട് എന്താണ് നല്ല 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 റിവ്യൂസ് ഉള്ള പ്രോഡക്റ്റ് ആണ്. പക്ഷേ എന്താണ് കുറച്ച് പീസേ ഉള്ളൂ. ഇതൊരു വലിയ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാനിങ്ങനെ ഒരു ഓഫർ സെയിലായിട്ട് വന്നതാണ്. ഈദിന്റെ കളക്ഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഈദിന് നമ്മളെ മക്കൾക്കൊക്കെ നല്ല അടിപൊളി ഡ്രസ്സ് ആയിക്കോട്ടെ. ദാ ഇങ്ങനെയാണേ വരുന്നത്. ദാ ഇങ്ങനെ ഒരു ഷോള് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സൂപ്പർ അടിപൊളി ഐറ്റം ആണേ. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, അകത്ത് കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ഇതിൽ കുറേ മുത്തും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്കറിയാലോ കുഞ്ഞുമക്കളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് കൊണ്ടുവരുന്ന ടൈപ്പൊന്നും ഇടാറില്ലല്ലോ, അങ്ങനെ അവർ ഉപയോഗിക്കാറില്ല. അതുകൊണ്ടിട്ട് ഇത് പക്ഷെ എങ്ങും എന്താണ് നമുക്കൊന്നൊരു അരോചകം തോന്നുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും ഇതിനകത്തില്ല. ദാ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് മാത്രമാണ് വരുന്നത്. ഈ ഒരൊറ്റ ഒരു വർക്കേ വരുന്നുള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു പഫ് പോലെയാണ് ഫുൾ ഇങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഇത് ഒരു 5-6 ലെയർ വരുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് നെറ്റാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഇതാ ഇങ്ങനെ വരും. പിന്നീട് വീണ്ടും ഒരു ലെയർ വരുന്നുണ്ട്, വീണ്ടും വരുന്നുണ്ട്. പിന്നെ ഒരു സാറ്റൺ ആണ് വരുന്നത്. പിന്നീട് വരുന്നത് കോട്ടന്റെ ഒരു ലൈനിങ് ആണ് അകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വലിയ ചൂടടിക്കത്തുമില്ല, ഒന്നും കൊണ്ടു കയറാനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അത് വെച്ചിട്ട് എന്താ പറയാ, ഇത് വന്നിട്ട് 20 സൈസ്. 20-ല് വെറും 2 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഉള്ള പീസുകൾ പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അപ്പൊ ഐറ്റം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും പരാതിയൊന്നും പറയല്ലേ. അപ്പം ഇതില് 20 സൈസ് വരുന്നത്. ഇതൊരു 3-4 വയസ്സ് മുതൽ അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണേ. ഒരു 3 വയസ്സിനും 4 വയസ്സിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സൈസാണ് ഇത് വന്നിട്ട്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പിക്ക് വാങ്ങുക, അതിനുശേഷം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് ഞാൻ പറഞ്ഞതുപോലെ സൈസ് ഒന്ന് ലെങ്തും വിട്ടും ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അതിൽ എന്താണ് ഒരു പ്രശ്നവും വന്നിട്ടില്ല. ആളുകൾ എന്താ പറയാ, കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേക്ക് ആ ഒരു വേസ്റ്റിന്റെ ഭാഗത്തെ വണ്ണം പറയാറുണ്ട്. എന്നിട്ടാണ് നമ്മളിത് എടുത്തത്. അങ്ങനെയാണ് നമ്മളിത് കൊടുത്തത്. അപ്പൊ അതിൽ ഒരു പ്രശ്നവും നമുക്ക് വന്നിട്ടില്ല. ഇവിടെ ഇങ്ങനെ ഒരു ടസിൽസ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ദാണ്ടെ ഇങ്ങനെ ഒരു ഷോള് പോലെ ഇങ്ങനെ ഇതിലിങ്ങനെ അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാണ്. ഇതിൽ ഒരുപാട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഇങ്ങനെ സിബ് പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ആ സിബ് ഒക്കെ കണ്ടോ, നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതില് വന്നിട്ട് ഞാൻ പീസിന്റെ എണ്ണം പറയാവേ. അപ്പൊ അതാകുമ്പോ നിങ്ങൾക്കും ഓർഡർ പറയാനും ഓർഡർ എടുക്കാനും ഒക്കെ നമുക്ക് എളുപ്പമാണ്. 22 22 സൈസിൽ ഒറ്റ പീസേ വന്നിട്ടുള്ളേ. 20-ല് നമുക്ക് 2 പീസ് വരുന്നുണ്ട്. 22-ല് വന്നിട്ട് ഒറ്റ പീസേ വരുന്നുള്ളേ.
നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഐറ്റം ഈ ഒരു വീഡിയോ വാച്ച് ചെയ്താൽ ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് അത്രയും ലിമിറ്റഡ് ആണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇത് സൈസ് വന്നിട്ട് 24ആണ്. 24-ല് നമുക്ക് ഒരു പീസേ വരുന്നുള്ളേ. 24 വന്നിട്ട് ഒറ്റ പീസേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ റേറ്റ് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ഇതിനൊക്കെ നമ്മളെ മക്കൾക്കൊക്കെ ഒരു ഓഫർ റേറ്റിൽ തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റും. ഇതിൽ ഞാൻ ഒരുപാടൊന്നും പറയണ്ടല്ലോ, കാരണം വീഡിയോ ലെങ്ത് ആവേണ്ട കാര്യമില്ലല്ലോ. ഇത് ഞാൻ ഒരു തവണ ചെയ്തതാണ്. ഇപ്പം നമുക്ക് ഇരിക്കുന്ന ഒരു പീസ് കാണിക്കുന്നതേ ഉള്ളേ. അപ്പൊ ഇതിലും ഞാനിപ്പോ കാണിച്ച സൈസ് 24ആണ്. 24-ലും ഒരു പീസേ വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ. എല്ലാം ഒരേ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 26ആണ് സൈസ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരു 3 പീസ് അവൈലബിൾ ആണേ. വെറും 3 പീസ് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 26ആണ് സൈസ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഡീറ്റെയിലിംഗ് ഞാൻ വീണ്ടും വീണ്ടും പറയണ്ടല്ലോ, നിങ്ങൾ ചോദിച്ചാൽ മതി. പിക്കും കാര്യങ്ങളും ചോദിച്ചാൽ മതി, സൈസ് ചോദിച്ചാൽ മതി. പിക്ക് വാങ്ങിയതിന് ശേഷം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെയാണേ. നമ്മുടെ ചാനലിന്റെ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് നമ്മൾ ഇടുന്ന വീഡിയോസ് അപ്പപ്പോൾ തന്നെ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് അപ്പോഴും തന്നെ വാച്ച് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാനും പറ്റും കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്ന ഇതാണേ. നമുക്ക് 30 സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് വന്നിട്ട് 28ആണ് സൈസ്. 28-ൽ നമുക്ക് 2 പീസേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണണം കേട്ടോ. അപ്പൊ ഞാൻ കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ നമുക്ക് എത്ര അവൈലബിൾ ആയിട്ടുള്ള പീസ് വരെ പറഞ്ഞാണ് പോകുന്നത്. അപ്പൊ ഈ 28-ൽ നമുക്ക് രണ്ട് പീസാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ദാ ഇതാണ് വരുന്നത്. ഇതൊക്കെ നമുക്കൊരു 8 വയസ്സുള്ള കുട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പം വീഡിയോ കണ്ടാൽ ഉടനെ തന്നെ എന്താണ് മടിച്ചു നിൽക്കാതെ അപ്പോഴും തന്നെ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ അപ്പോഴും തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം. ലിമിറ്റഡ് സ്റ്റോക്കാണ്, നമുക്ക് ഇത്രയും മാത്രമേ ഉള്ളൂ. ഞാൻ ഈ കാണിക്കുന്ന ഇത്രയും ഐറ്റംസ് മാത്രമേ ഉള്ളൂ, വേറെ ഐറ്റം ഒന്നുമില്ല. ഞാൻ എല്ലാം വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാ 30 സൈസിൽ നമുക്ക് ഒരു പീസേ അവൈലബിൾ ഉള്ളേ. 30ആണ് സൈസ്. ഇത് ഒരു 9-10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. 8, 9, 10 ഈ ഒരു ഏജിലൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല സൂപ്പർ കളക്ഷനാണ്, നല്ല അടിപൊളി മെറ്റീരിയലും ആണ്. അപ്പം ഇതിനൊക്കെ നിങ്ങൾക്ക് എന്താണ് ഗിഫ്റ്റായിട്ട് കുഞ്ഞു മക്കൾക്കൊക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം. അല്ലാതെ എന്താ പറയാ ഇതിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കാം.
എങ്ങനെയായാലും ഇത് നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ നല്ല അടിപൊളി ക്വാളിറ്റി ഫാബ്രിക്സിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ഇതിപ്പോ തന്നെ വീഡിയോ പിടിച്ചിട്ട് ഇപ്പൊ തന്നെ ഇടുവാണ് കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഇതിൽ ഏതെങ്കിലും സൈസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചവരാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന്. അപ്പം സൈസ് പറഞ്ഞിട്ട് പോവാലോ എന്ന് വെച്ചിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പൊ ഐറ്റം പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ 30-ല് ഒറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇത്രയും മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പം എന്താ പറയാ, ഇതിലേതേലും സൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. Okay, thank you. Next video ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഞാൻ റേറ്റ് പറയാൻ വിട്ടുപോയി. റേറ്റ് വന്നിട്ട് നമുക്കിപ്പോൾ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 650 രൂപയാണേ. 650 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം അതും ഇത്രയും പീസ് മാത്രം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിലേതെങ്കിലും കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തു കേട്ടോ. Okay, thank you.